Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ആ, ഒരു ദുഃഖ വാർത്തയാണ് ലൈവിൽ പങ്കുവയ്ക്കാനുള്ളത്. ജിസേലിൻ്റെ അമ്മയുടെ സഹോദരിയാണെന്ന് തോന്നുന്നു, വല്യമ്മ എന്ന് പറയുന്നുണ്ട്. ആള് മരണപ്പെട്ടിട്ടുണ്ട്. സോ അത് ജിസേലിനെ കൺഫെഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് ആ, ജിസേലിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ആ, മലയാളം ബിഗ് ബോസിൽ ഇത് രണ്ടാമത്തെ തവണയാണ് ഇങ്ങനത്തെ ഒരു സംഭവത്തിന് നമ്മൾ സാക്ഷിയാകുന്നത്. ആ, സീസൺ ത്രീയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് കണ്ടതാണ്. ആ, അതുപോലെ തന്നെ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു നിമിഷമാണ്. അതായത് ജിസേൽ പറയുന്നതെന്ന് വെച്ചാൽ അവിടെ വേറെ ആരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് വേറെ ആരുമില്ല, അമ്മയെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല, ആ, അമ്മ ടെൻഷനാവും, അമ്മയ്ക്ക് വെപ്രാളം വരും. സി മനുഷ്യന്മാരുടെ നിസ്സഹായ അവസ്ഥയാണത്. വേറെ ആരും ഇല്ല, ഞാനുണ്ടെങ്കിലേ അവിടെ പറ്റൂ. അപ്പോൾ ബിഗ് ബോസ് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്, പ്രശ്നമില്ല, അവിടെ എല്ലാവരും ഉണ്ട്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൻ്റെ ഒരു ടീമിൻ്റെ ഒരു സപ്പോർട്ട് ഉറപ്പായിട്ടും അവിടെ ഉണ്ടാവുമായിരിക്കും. എന്തായാലും ആ, ജിസേൽ ഭയങ്കര ഇമോഷണലി ഭയങ്കരമായിട്ട് തകർന്നിരിക്കുകയാണ് ലൈവിൽ. നമുക്ക് ഊഹിക്കാമല്ലോ അവർക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളുടെ വേർപാട്. പിന്നെ ഇപ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ഓടി അങ്ങ് എത്താനുള്ള സമയമൊന്നുമില്ല, ആള് സുഖമില്ലാതെ കിടന്ന ഒരാളാണ്. അപ്പോൾ ഉടനെ തന്നെ ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ ഇവിടെ നിന്ന് അവർ പുറത്തിറങ്ങി അവിടെ ചെന്ന് പങ്കെടുത്ത് അങ്ങനെ ഒന്നും പോസിബിൾ ഒന്നും അല്ല. അപ്പോൾ അത് കാരണം പോകാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട് ആളിന്. സോ എന്തായാലും ഭയങ്കര ഭയങ്കര വിഷമകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഇന്ന് ലൈവിൽ ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.